ഹലോ, നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതേപോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഹൃദയത്തിനെ രണ്ടായി പൊളിച്ച ഒരു രീതിയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഡോക്ടർ സാർ എന്താ പറഞ്ഞത്? ഈ ഡോക്ടർ എന്താ പറഞ്ഞത്? ഷുഗർ കൺട്രോള്, കൊളസ്ട്രോള്, പ്രധാന ശത്രു ഷുഗർ തന്നെയാണ്. ഈ കാണുന്ന ഓട്ടകളൊക്കെ വളരെ ക്ലിയർ ആയിട്ടാണുള്ളത്. പക്ഷേ ഷുഗർ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ബ്ലോക്കായി രക്തം പമ്പ് ചെയ്യാതെ ആയി മാറും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫോളോ ചെയ്യുക.
രോഗം വരാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റുകൾ എന്താണ് എന്ന ഒരു ചോദ്യമുണ്ടായി. ഒന്ന് ബ്ലഡ് പ്രഷർ, രണ്ടാമത് ബ്ലഡ് ഷുഗർ, മൂന്നാമത് കൊളസ്ട്രോൾ, നാലാമത് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ്. ഈ കാര്യങ്ങൾ നോർമലി നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹൃദ്രോഗം വരുന്നത് വലിയൊരു പങ്ക് തടയാൻ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്ന വീഡിയോസ്, ഓരോ വീഡിയോസും വളരെ പ്രധാനപ്പെട്ടതും വിലപ്പെട്ടതുമാണ്. കാരണം ഞാൻ രോഗമേറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ വീഡിയോ ചെയ്യുന്നത്. അതിനുശേഷം വേറെ വീഡിയോ ചെയ്യൂല എന്നല്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മൂഡാണ്. എന്ത്? ശരീരത്തിൽ നമ്മുടെ ഹൃദയം പമ്പ് ചെയ്യുന്നതും രക്തത്തിനെ കൊണ്ടുപോകുന്നതും ഓരോ ഞരമ്പുകളിലേക്ക് എത്തിക്കുന്നതും എല്ലാ കാര്യങ്ങളും ഹൃദയമാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം. ഹൃദയത്തിന്റെ രണ്ട് കഷ്ണമാക്കിയിട്ട് അതിൻ്റെ പകുതി ഭാഗം ഉള്ളിൽ പ്രവർത്തിക്കുന്ന രീതി ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് ഇപ്പൊ ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പൊ ഡോക്ടറോട് ചോദിക്കാണ് ഹൃദ്രോഗം വരാതെ നിൽക്കാൻ എന്താണ് മാർഗം ചോദിച്ചതാണ്. അങ്ങനെ പല ഡോക്ടർമാരുടെ വീഡിയോസും ആഡ് ചെയ്തിട്ടായിരിക്കും ഞാൻ എൻ്റെ സംസാരം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കേൾക്കുക, ഉപകാരമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക, അല്ലാത്തതാണെങ്കിൽ ഒഴിവാക്കുക. അത്രേ ഇതിൽ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ അസുഖങ്ങൾ വന്ന് ലക്ഷങ്ങൾ, ഒരു ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആസ്പത്രിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ചെലവാണ്. പിന്നെ ബ്ലോക്ക് നീക്കാൻ നിൽക്കണം, ബ്ലോക്ക് നീക്കി കഴിഞ്ഞാൽ തന്നെ പിന്നെ ആ മനുഷ്യന് മരിച്ചോളം ഗുളിക കഴിക്കണം, ഭാരപ്പെട്ട പണിയെടുക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും നമ്മൾ നിരന്തരം കാണുന്നതാണ്. സുഹൃത്തുക്കളിലും കുടുംബക്കാരിലൊക്കെ നിരന്തരം കാണുന്നൊരു അവസ്ഥ തന്നെയാണിത്. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ പമ്പിങ് നടത്തുന്നത് നോക്കുക. കൈകാല് തരിപ്പ്, ഈ പമ്പ് ചെയ്യുന്നത് വലിച്ച മോട്ടറോ മെഷീനോ ഇലക്ട്രിക്കോ ഉപകരണം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അത് ഹൃദയം മിടിക്കുന്നു. അത് എങ്ങനെ മിടിക്കുന്നു? ദൈവത്തിന്റെ കരുണ കൊണ്ടും അനുഗ്രഹം കൊണ്ടും മാത്രമാണ് സഹോദരന്മാരെ മിടിക്കുന്നത്.
ഹൃദയത്തിന്റെ മിടിപ്പ് നടക്കുന്നത് നമ്മുടെ കയ്യിലേ അല്ല. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണോ ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മുടെ ശരീരത്തിൽ നമുക്കായിട്ട് ഒരുക്കി വെച്ച ഈ ഹൃദയം മിടിക്കുന്നത് അത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ കഴിവ് കൊണ്ടാണ്. എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് നന്ദി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ള അവയവങ്ങൾ, കിഡ്നി ആയാലും ശരി, ലക്ഷക്കണക്കിന് രൂപയുടെ മുതലേറ്റുമാണ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ കൊണ്ട് നടക്കുന്നത്. രണ്ട് കണ്ണ്, കിഡ്നി, കരള്, ഹാർട്ട്, എല്ലാ സംഗതിക്കും വലിയ വില ഉണ്ട്. പക്ഷെ നമ്മളതിനെ വളരെ നിസ്സാരമായി എല്ലാ തോന്നിയ മാതിരിയൊക്കെ കൈകാര്യം ചെയ്ത് രോഗിയായി കടക്കുമ്പോൾ കുടുംബക്കാരുടെ അടുത്തേക്ക് കൈ നീട്ടാൻ നടക്കും, നാട്ടുകാരുടെ അടുത്തേക്ക് പിരിക്കാൻ നടക്കും, തന്നിട്ടില്ലേ കുടുംബക്കാരോട് ദേഷ്യം, അല്ലേ? ഇങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അസുഖങ്ങൾ വരുന്നതിന് മുമ്പായി തന്നെ അസുഖത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ട് നമ്മൾ അതിന് ശ്രമിക്കുന്നില്ല? ഇപ്പൊ ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, ഷുഗർ രോഗമുള്ള ആളുകൾ തന്നെ, അസുഖം വന്നൊരു ഭാഗം തളർന്ന് രക്ഷപ്പെട്ട ആളുകൾ തന്നെ യാതൊരുവിധ കെയർ ചെയ്യാതെ പേടിയില്ലാതെ ഭക്ഷണം കഴിക്കുന്നതും ഒരു എക്സസൈസും ചെയ്യാതെ ജീവിക്കുന്നത് ആൾക്കാരെ എനിക്കറിയാം. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഹാർട്ട് ഒരു പ്രാവശ്യം സ്ട്രോക്ക് വന്ന ആൾക്ക് വീണ്ടും സ്ട്രോക്ക് വരാം, മറവി രോഗം വരാം, അറ്റാക്ക് വരാം, മരണം വരെ സംഭവിക്കാൻ, അംഗവൈകല്യം സംഭവിക്കും, കടക്കിന്ന് എണീക്കുന്ന പ്രശ്നേ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തിനെ കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. എക്സസൈസ് നിർബന്ധമാണ്. ഡോക്ടർ പറയുന്നത് കേട്ടില്ലേ? ഷുഗർ നിങ്ങൾ കൺട്രോൾ ചെയ്യണം, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യണം, എക്സസൈസ് ചെയ്യണം. അതിന് എക്സസൈസ് ട്രെയിനിങ് ഞാൻ നിരന്തരമായി എൻ്റെ വീഡിയോ, നിങ്ങൾ ലോങ് വീഡിയോ എടുത്തു നോക്കിയും ഷോർട്ട് വീഡിയോ എടുത്തു നോക്കിയും പല രീതിയിലുള്ള ഹാർട്ട് ബീറ്റ് കൂടുതൽ അടിക്കുന്ന തരത്തിലുള്ള എക്സസൈസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒരു എക്യുപ്മെന്റ്സും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന പല എക്സസൈസുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ കാണുക, മനസ്സിലാക്കുക, ഷെയർ ചെയ്യുക. ഇനിയും ഞാൻ ലോങ് വീഡിയോ എക്സസൈസ് പഠിപ്പിച്ച് തന്നെ വീഡിയോ ഇടും. അതിന് എത്ര ആള് കൂടുതൽ കാണുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. മറ്റേ കുറച്ച് ആൾക്കാർ കാണും, വീണ്ടും ഞാൻ ഈ പണി തന്നെ വീണ്ടും എടുക്കാൻ നിൽക്കണം. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. എൻ്റെ സബ്സ്ക്രൈബർ കൂടുകയും എനിക്ക് വ്യൂവേഴ്സ് കൂടുകയും ചെയ്താൽ അത്രയും ആൾക്കാർക്ക് ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് നിങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് നിങ്ങളെ സുഹൃത്തുക്കളോടും എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ പറയുക, ഉപകാരമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. വലിയൊരു ഉപകാരമുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഷുഗർ മാറാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു മെഡിസിനും കൂടാതെ തന്നെ മാറും. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, രാവിലെ എന്താ കഴിക്കേണ്ടത്, എന്താ കുടിക്കേണ്ടത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത് എന്താ വെച്ചാൽ, അത് കഴിച്ചതിന് ശേഷം നിങ്ങൾ രാവിലെ ഒരു 2 മുട്ട അല്ലെ 3 മുട്ട, അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കരിച്ചു പൊരിച്ച് എങ്ങനെ വേണ്ടി കഴിക്കാം. നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണയാണ് ഏറ്റവും ഗുണമുള്ളത്, ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. ശുദ്ധമായ വെളിച്ചെണ്ണ നിങ്ങൾക്ക് എടുക്കാം, ബട്ടർ എടുക്കാം. അത് രണ്ടും നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതിൽ നിങ്ങൾ പച്ച സലാഡ് പച്ചയായിട്ട് കഴിക്കാൻ പറ്റണ അങ്ങനെ, ഇല്ലേ പച്ചക്കറികൾ മുഴുവനും നിങ്ങൾക്ക് വേവിച്ച് ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമെന്ന് നിങ്ങൾക്ക് പല ടേസ്റ്റിലും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ വലിയൊരു ബോള് നിറച്ച് പച്ചക്കറിയും 3 മുട്ട ബുൾസൈ ആയാലും പൊരിച്ചതായാലും കരിച്ചതായാലും പിന്നെ പുഴുങ്ങിയതായാലും ശരി, കുരുമുളകൊക്കെ ഇട്ടുകാണ്ട് അത് കഴിക്കുക. അടുത്ത വീഡിയോയിൽ വേറെന്താണ് കഴിക്കേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. കാണുക, മനസ്സിലാക്കുക, രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you.